ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എൻ്റെ വീട്ടിലെ പഴച്ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ. ഈ കാണുന്നത് കാലാപ്പാടിയാണ്. കാലാപ്പാടി ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയിൽ നല്ല അടിപൊളിയായിട്ട് വളരുന്നൊരു മാവാണ് കാലാപ്പാടി. ഇത് ഓസ്ട്രേലിയൻ്റെ ആർ ടു ഇ ടു എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. കൊണ്ടുവന്നതിന് ശേഷം മുകളിൽ കാണുന്ന തളിരിലൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടായതാണ്. ഈ കാണുന്നത് റംബൂട്ടാൻ എൻ എയ്റ്റി ആണ്. ആ റംബൂട്ടാനിൽ തന്നെ ടോപ്പ് വെറൈറ്റി ആണ് എൻ എയ്റ്റി എന്ന് പറയുന്നത്. ഈ കാണുന്നത് റെഡ് ജാക്കാണ്. ഇതും കൊണ്ടുവച്ചിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. ഇത് ഇസ്രായേൽ ഫിഗാണ്, അത്തിപ്പഴം. ഇത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഫുള്ള് ഇലയൊക്കെ വാടിക്കരിഞ്ഞ് പോയതാണ്. ഇപ്പോൾ വീണ്ടും പുതിയതായിട്ട് രണ്ട് ഇലയൊക്കെ വന്നിട്ടുണ്ട്, രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. എന്ത് പറ്റിയതെന്ന് അറിയില്ല, നമുക്ക് വളരെ നോക്കാം. ഇത് സീഡ്ലെസ് ലെമണാണ്. ഇത് ചെറിയ പ്ലാന്റാണ്. പുതിയ തളിരിലൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഉടനെ തന്നെ കായ്ക്കുമെന്നാണ് വിശ്വാസം. ഇടയ്ക്ക് പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീടിനടുത്തുള്ള നഴ്സറിയിൽ നിന്നാണ് ഈ കാണുന്ന പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ബ്രസീലിയൻ മൽബറിയാണ്. മൽബറി തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു മൽബറി വെറൈറ്റിയാണിത്. അത് നല്ല പഞ്ചാര പോലത്തെ ടേസ്റ്റാണ്, മധുരമാണ് ഇതിനുള്ളത്. ഇത് കാലാപ്പാടിയാണ്, സപ്പോട്ട. സപ്പോട്ടയിൽ ഇത് തന്നെ കാലാപ്പാടി എന്ന വെറൈറ്റി നല്ല രീതിയിൽ കായ്ക്കുന്ന, കൊല കുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് ആപ്പിൾ ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ മുമ്പ് സുലഭമായിട്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാണാൻ തന്നെ ഇല്ല. ഇത് വീട്ടിൽ ഒരു പൈനാപ്പിൾ വെച്ചിട്ട് അതിൻ്റെ കൊണ്ട കുഴിച്ചിട്ടുണ്ടായതാണ്. ഈ കാണുന്നത് വിയറ്റ്നാം സൂപ്പർ എർലി ജാക്കാണ്. അപ്പോൾ ഇതും അധികം നാളൊന്നും കൊണ്ടുവച്ചിട്ട്. ഇത് നമ്മുടെ അഗസ്തി ചീര റെഡാണ്. ഇത് ഇന്ന് വെച്ചിട്ടേ ഉള്ളൂ, ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് വെച്ചതാണ് ഈ പ്ലാന്റ്. അപ്പോൾ അടുത്ത ഇത് നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ മുളക് നെല്ലി എന്നൊക്കെ അറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നഴ്സറിയിൽ പ്ലാന്റ് എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ചേട്ടൻ ഫ്രീ ആയിട്ട് തന്നതാണ്. ഇതൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാനില്ല, കൊണ്ടുവയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ കാണുന്നത് തായ്ലാൻഡിൻ്റെ ഓൾ സീസണാണ്. ഓൾ സീസൺ ഇപ്പോൾ മേളിൽ പ്രൂണിങ്ങൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ വീഡിയോ കാണാൻ പറ്റുന്നതെന്താ അറിയില്ല. ചെറിയ രണ്ട് മൂന്ന് തെറുപ്പൊക്കെ മുട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് ആ തായ്ലാൻഡ് പിങ്ക് കൂവയാണ്. കൊണ്ടുവന്നപ്പോൾ പൂവും കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കായൊന്നും വന്നിട്ടില്ല. പക്ഷെ നിറച്ച് തളിരിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് മുകളിലോട്ട് പൊടിച്ച് കയറിയതിന് ശേഷം കായുണ്ടോയെന്ന് പ്രതീക്ഷിച്ചാലാണ് ഇരിക്കുന്നത്. ഇത് ബെയറാപ്പിളാണ്, ഗ്രീൻ ബെയറാപ്പിളാണ് ഈ കാണുന്നത്.
ഇത് ആ മൂട് തൊട്ട് കൊണ്ട വരെയും നിറച്ച് പൂ നിൽപ്പുണ്ട്, പക്ഷേ കായൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അറിയാന്നുള്ളവർ പറയുന്നത് അത് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാലേ കാ പിടിക്കുള്ളൂ എന്നാണ്. അപ്പം നോക്കാം. ഇത് നാൻഡോക് മായി എന്ന് പറയുന്ന മാംഗോ വെറൈറ്റിയാണ്. മാംഗോളിൽ തന്നെ ടോപ്പ് വെറൈറ്റികളിൽ ഒരു വെറൈറ്റിയാണ് നാൻഡോക് മായി. ഇത് ബെൽ ചാമ്പ എന്നറിയപ്പെടുന്ന ചാമ്പ വെറൈറ്റിയാണ്. ഇത് കൊണ്ടുവച്ചതിന് ശേഷം അധികം തിളിരൊന്നും വരാത്തതുകൊണ്ട് മൊത്തം പ്രൂണിങ് നിർത്തിയിട്ട് പുതിയതായിട്ട് കിളിർത്ത് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. അത് നല്ലപോലെ തന്നെ പുതിയ ഇലകളൊക്കെ തിളിർത്ത് വന്നിട്ടുണ്ട്, കണ്ടാൽ അറിയാം. മൊത്തം ഇലയും വെട്ടി കളഞ്ഞെന്ന് വേണം പറയാം. കാരണം വന്നുകൊണ്ടിരുന്ന ഇലകളിൽ പുള്ള് പുഴുക്ക് ഒക്കെ കടിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു ഇലയൊക്കെ. അപ്പം ഇപ്പോൾ നല്ലപോലെ പുതിയ ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബുഷ് ഓറഞ്ചാണ്. നമുക്ക് അച്ചാറിടാനും ആ വെള്ളമൊക്കെ കലക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ അടിപൊളി വെറൈറ്റിയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ യെല്ലോ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ മൂന്നില ഇത് ആയിട്ടുണ്ട്. ഇലയാണോ തണ്ടാണെന്നറിയില്ല. ആ മൂന്ന് തണ്ട് നീളമായിട്ടുണ്ട്. ഇത് ബ്ലാക്ക് സീഡ്ലെസ് ഗ്രേപ്പാണ്. അതും പ്രൂണിങ് ചെയ്തതിന് ശേഷം നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഇത് ഗ്രീൻ സീഡ്ലെസ് ഗ്രേപ്പാണ്. ഇത് കൊണ്ടുവച്ചിട്ട് ആ ഇലയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു തട്ടാണ് ഈ കാണുന്നത്. പൊടിച്ച് മേളിലെത്തിയിട്ടില്ല. പക്ഷേ അമിതാവേശം കാരണം ഞാൻ നേരത്തെ തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.